മുണ്ട് മടക്കിക്കൊണ്ട് ലാലേട്ടന്റെ കിടിലൻ എൻട്രി എന്ന് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നമുക്ക് കാണാം. അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഫൈനലി ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഗ്രാൻഡ് ലോഞ്ച് ഇന്ന് രാത്രി കൃത്യം ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിലൂടെയും ഒപ്പം ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയും ആരംഭിക്കാൻ പോവുകയാണ്. ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ മത്സരാർത്ഥികളുടെ അപ്ഡേഷൻ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗത്തിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാം. അതോടുകൂടി തന്നെ ഇന്ന് ലാലേട്ടന്റെ കിടിലൻ എൻട്രിയാണ് നമുക്ക് ബിഗ് ബോസ് ഹൗസിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ലാലേട്ടൻ മുണ്ട് മടക്കിക്കൊണ്ടാണ് ഇന്ന് എത്താൻ പോകുന്നത്. അത് ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരിക്കും. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേര് ബിഗ് ബോസിന്റെ സീസൺ സെവന് വേണ്ടി കാത്തിരുന്ന് കമൻറ്റ് ചെയ്യുക. ഓരോ ബിഗ് ബോസ് വാർത്തകളും കൃത്യമായി ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ സിനിമാ വാർത്തകളും നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഏവർക്കും ബൈ ബൈ.